ഇടുക്കി തേക്കടിയിൽ സമുദ്രനിരപ്പിൽ നിന്നും 2800 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം തകർന്ന ഈ ഭൂമുഖത്ത് നിന്ന് 35 ലക്ഷം പേർ തുടച്ചു നീക്കപ്പെടും. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അപകട ഭീഷണി നേരിടുന്ന ഒരു ഡാം തന്നെയാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ മുല്ലപ്പെരിയാറിൽ നിന്നുള്ള ജലം ഏതൊക്കെ വഴികളിലൂടെയാണ് അറബിക്കടലിൽ എത്തുന്നത് എന്നുള്ള 3D വിഷ്വലാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ അത് ഏതെല്ലാം ജില്ലകൾക്ക് ഭീഷണിയാകുമെന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ subscribe ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ എൻ്റെ കൂട്ടുകാരെ, നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നിന്നാണ് ഈ ജലസ്രോതസ്സിൻ്റെ ആരംഭം. മുല്ലയാറും പെരിയാറും സംഗമിക്കുന്നിടത്താണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത്. ഈ മലനിരയിലൂടെ ഒരു ചെറിയ നീർച്ചാൽ പോലെ മുല്ലപ്പെരിയാർ ഉത്ഭവിക്കുന്നു. അത് ക്രമേണ താഴ്വാരത്തേക്ക് എത്തുന്നതനുസരിച്ച് അത് തോടിൻ്റെ വലുപ്പത്തിലായിത്തീരുന്നു. അത് പെരിയാറിൻ്റെ സംഗമസ്ഥാനത്തേക്ക് എത്തുമ്പോഴേക്കും മുല്ലപ്പെരിയാർ പൂർണ്ണ രൂപത്തിലാകുന്നു. ഇവിടെ പെരിയാറുമായി മുല്ലപ്പെരിയാർ സംഗമിക്കുന്നു. മുല്ലയാർ പെരിയാർ സംഗമസ്ഥാനത്ത് വലിയൊരു തടാകം പോലെ മുല്ലപ്പെരിയാർ രൂപം കൊള്ളുന്നു. ഈ പെരിയാറിൻ്റെ ഉത്ഭവം എവിടെയാണെന്നറിയാൻ നമുക്ക് വന്ന വഴിയെ ഒന്ന് തിരിച്ചു പോകേണ്ടി വരും. പെരിയാർ മ്ലാപ്പാറയുടെ ഹൃദയഭാഗത്തു കൂടെയാണ് ഉത്ഭവിക്കുന്നത്. പെരിയാർ പശ്ചിമഘട്ടത്തിലേക്ക് അടുക്കുമ്പോഴേക്കും പെരിയാറിന് ഒരുപാട് മാറ്റങ്ങൾ കാണുവാൻ സാധിക്കും. താഴെ ഭീമാകാരമായ ഒരു കയം നമുക്ക് കാണുമ്പോൾ അത് അത്ഭുതം തോന്നും. ഇത് നമ്മൾ ഇതുവരെ കണ്ട പെരിയാറാണോ എന്ന് പോലും നമ്മൾ വിസ്മരിച്ചു പോകും. ഇപ്പോൾ നമ്മൾ Kerala തമിഴ്നാട് ബോർഡിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് മുല്ലയാറും പെരിയാറും സംഗമിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചു പോയാലോ? മുല്ലയാറും പെരിയാറും സംഗമിച്ച് അവിടെ താഴേക്ക് മുല്ലപ്പെരിയാർ രൂപം കൊള്ളുന്നു. മുല്ലപ്പെരിയാർ പിന്നെ മുമ്പോട്ടൊഴുകിയെത്തുന്നത് ഭീമാകാരമായ അവിടെ നിന്നും മലകളുടെ കാഴ്ചകളിലേക്കാണ്. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എത്രമാത്രം വെള്ളമാണ് അവിടെയുള്ളതെന്ന്. 128 വയസ്സ് പ്രായമുള്ള ഒരു മുല്ലപ്പെരിയാർ ഡാമാണ് ഇത്രയും വെള്ളം താങ്ങി നിൽക്കുന്നത്. നമ്മളുടെ ഹൃദയത്തിൻ്റെ ഹൃദയമായ മുല്ലപ്പെരിയാർ തന്നെ. ഈ വീഡിയോയുടെ പാർട്ട് 2വുമായി ഇനിയും വരുന്നതായിരിക്കും. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.